ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമ്മൾ നോമ്പിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ കിച്ചണിൽ കയറിയതാട്ടോ. അപ്പോൾ ആദ്യം ചിക്കൻ മുറിക്കുകയാണ്. ഇതവിടെ ഇങ്ങനെയാണ് കേട്ടോ ചിക്കൻ കിട്ടുക. ഇതാ ഇതുപോലെ തൊലിയൊക്കെ ഉള്ള ടൈപ്പ് ഐസായിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് അതിൻ്റെ ഇതൊക്കെ റിമൂവ് ചെയ്ത് നമ്മളത് കട്ടാക്കി എടുക്കണം. അപ്പോൾ നല്ലൊരു ചിക്കൻ കറി വറുത്തരച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് സ്നാക്സിന് ബ്രെഡ് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ഒരു പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ഫില്ലിങ്സ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതാ അതിന് ഗ്രീൻ ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാറ്, പിന്നെ സവോള, റെഡ് ക്യാപ്സിക്കൻ, പിന്നെ തക്കാളി. പിന്നെ നമ്മൾ അതിലേക്ക് യൂസ് ചെയ്യണത് ഇതാ സൊസേജാണ് കേട്ടോ. സൊസേജ് ഒന്ന് ചെറുതാക്കി നുറുക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കെച്ചപ്പ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അത് തണുപ്പായിട്ട് വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മയോനൈസും. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഫില്ലിങ്സ്. ഇനി നമുക്ക് ബ്രെഡിൻ്റെ സംഭവം റെഡിയാക്കണം. ബ്രെഡ് പോക്കറ്റിൻ്റെ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബ്രെഡ് നമ്മളിങ്ങനെ ചേർത്ത് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ഈ ഒരു മുട്ടൻ്റെ മിക്സിൽ മുക്കുകയാണ് കേട്ടോ. ഇത് മുട്ടയും പാലും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് മുക്കിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതായി ബ്രെഡ് ക്രംസിൽ മുക്കുകയാണ് കേട്ടോ. ഇനി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നേരെ നമ്മൾ എണ്ണയിലിടുകയാണ്. അതിൻ്റെ എല്ലാ സൈഡും ഇതേപോലെ ആക്കി കൊടുക്കണം. നമ്മൾ ഇത് നല്ല ചൂടായ നല്ല ചൂടായ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ബ്രെഡൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് സെറ്റ് ആയിക്കണം കേട്ടോ. അതായത് അതേപോലെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുകായിട്ട് നമുക്ക് മുറിക്കണം കേട്ടോ. ഇവിടെ കട്ട് ചെയ്യണം. ഇവിടെ കട്ട് ചെയ്യുമ്പം ദാ ഇതുപോലെ ഒരു ഇതിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ ഒരു പോക്കറ്റ് പോലെ ആയി കിട്ടും കേട്ടോ നമുക്ക്. ഇനി ഇതിൻ്റെ അകത്താണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് നമ്മൾ ഫില്ല് ചെയ്യണം. ഈ മിക്സ് ഇതിലേക്ക് ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നും നമ്മൾ ഫില്ല് ചെയ്ത് വെക്കണം. ഇനി അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മൾ അടുത്ത സ്നാക്സ് ഉണ്ടാക്കുന്നത് ഉന്നക്കായാണ് കേട്ടോ. ഉന്നക്കായ ജസ്റ്റ് ഷാലോ ഫ്രൈ ആയിട്ടാണ് കേട്ടോ, ഡീപ് ഫ്രൈ ചെയ്യണില്ല, ഷാലോ ഫ്രൈ ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ട്, ഇതുണ്ട്.
അങ്ങനെ അതാ നമ്മൾ നോമ്പുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് പോക്കറ്റ് ഷവർമ്മ ഉണ്ട്, സൊസേജ് റോളുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഉന്നക്കായ ഉണ്ട്. പിന്നെ അതാ ഇതൊരു സൗദി സ്നാക്കാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ്, ജ്യൂസ്, അതുപോലെ തന്നെ നമ്മുടെ രാഗിൻ്റെ ഡ്രിങ്കുണ്ട്. അങ്ങനെ ബാങ്ക് വിളി വിളിച്ചു നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇന്ന് നമുക്കിതാ ഒരു ഗസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അനു ഇന്ന് നോമ്പ് തുറക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ വന്നിട്ട് അങ്ങനെ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ ഈ നോമ്പും ഉഷാറായി തുറന്നു. അതേപോലെ തന്നെ ഇന്നത്തെ നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞത് നൂലപ്പം അല്ല ഇടിയപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഭൂരി, കുബൂസ്, പിന്നെ ചിക്കൻ കറി ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മുനി കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഇത് സൗദി സ്നാക്കാണ്. നല്ല അടിപൊളി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സ്നാക്കാണിത് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നട്ട്സാണ്. ഇതിനകത്ത് നല്ല മധുരമുള്ളൊരു ഐറ്റമാണ്.
ഇതിനകത്ത് നിറച്ച് നട്ട്സാണ് കേട്ടോ. പിസ്തയും അതുപോലെ തന്നെ ബദാം, അങ്ങനെ അണ്ടിപ്പരിപ്പ്, അങ്ങനെയുള്ള എല്ലാ നട്ട്സും അതിൻ്റെ മിക്സാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മക്കളൊന്നും ഉറങ്ങിയിട്ടില്ല. നമ്മളെ മക്കൾ അനക്കാക്കണ്ടായിട്ട് നല്ല കളിയിലാണ് കേട്ടോ. അല്ലെങ്കിൽ രാത്രി നേരം ആകുമ്പം ഉറങ്ങുന്നതാണ് കേട്ടോ. അപ്പം എന്നാൽ ഒന്നും ഉറങ്ങാതെ ഇരിക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ പുറത്തിറങ്ങാണ്. രാത്രി ഒരു ഞങ്ങൾ രാത്രി നടക്കാൻ ഇറങ്ങിയതാട്ടോ. ബേബിയെ എങ്ങോട്ടാ? ബേബി പാർക്കൊക്കെ പോകാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തി. ബേബിയെ നടക്ക്, നമ്മളനുക്കാക്കിണ്ടൊപ്പം. നമ്മൾ വന്ന വിമാനം അതാ പോണേ.
കണ്ടോ? ഇത് കണ്ടോ?
നല്ല ഫ്ലവർ ഉണ്ട് ഇവിടെ.
പൂച്ച അവിടെ വളർത്തണ പൂച്ച. ഈ വളർത്തണ പൂച്ചനെ ആൾക്കാർ ഇവിടെ കൊടുത്തേക്കണ തോന്നില്ലേ കൊറേ.
അത് കൊണ്ടുവരേക്കാരം കൂടെ വരുമ്പോ.
നമ്മളെ നാട്ടിലത്തെ എന്താ അല്ല പുഴന്റെ അടുത്തുണ്ടാകണ പുല്ല്,
പുഴുച്ചെടി. മറ്റേ സണ്ണർ പോയോ?
സണ്ണോർ പൂ, എനിക്കറിയില്ല
പറി പറി ഏതെങ്കിലും
ഇതെന്താണ് അറിയാ. നമ്മളെ ആ നാട്ടിലൊക്കെ പുഴന്റെ അടുത്താണ് ഇങ്ങനത്തെ പുല്ലുണ്ടാകുക അല്ലേ അനു?
പറി. സണ്ണർ പുഴു.
സണ്ണ്
സണ്ണോ പുഴു തരം പുഴു പുഴു
അതെന്താ പറഞ്ഞ?
ഇങ്ങനെ പോകും. സണ്ണാണെങ്കിൽ ഇവിടെ നിൽക്കും.
നല്ല അടിപൊളി പാർക്ക്, വലിയ പാർക്ക്.
റൈഡുകൾ കാണുന്നുണ്ട്.
അതാ അതില് സ്കേറ്റിംഗ് ഷൂ കൊണ്ടുവന്നാ അവിടെ കളിക്കല്ലേ. അങ്ങനെ മക്കൾക്ക് കളിക്കാനുള്ള അടിപൊളി പാർക്ക് എത്തിക്കണം കേട്ടോ. അതില് കളിച്ചാലോ? അത്യാവശ്യം നല്ല വലിയ പാർക്ക് തന്നെയാണ്. സമയം
ഇപ്പൊ അവധിക്ക കുടുങ്ങിയാ കുടുങ്ങും ചെയ്തില്ല കുട്ടികള്.
അവിടെ അടച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ അടച്ചതല്ലേ, അപ്പൊ മേലെ അടച്ചിട്ടുണ്ടാവും. ഈ സ്റ്റെപ്പൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി വെച്ചാണ്. മക്കളത് വഴി വരുന്നുണ്ട്. അതാ വരുന്നുട്ടോ മക്കള്. ഓടി വായോ ബേബി, ഇതാ വരുന്നേ. സ്പീഡില് വാ, സ്പീഡില് വാ, സ്പീഡില് വാ. പിന്നെ കാല് നീട്ടി വെക്ക്, കാല് നീട്ടി വെക്ക്.
നീറ്റല്ല എങ്ങനെ?
ആ ആ വരുന്നു, കൊറേ കുട്ടികളെ വരുന്നുണ്ട് ബാക്കില്. മാറിക്കൊടുക്ക്. ഇതില് കയറിക്കാ, ഇതിലെ കയറ്, അതിലെ കയറിട്ട് വാ.
ഞാൻ ഒന്നുകൂടി അങ്ങോട്ടോ.
ആ അതിലെ കയറിട്ട് വാ. ഇങ്ങോട്ട് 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 ഫിബി ഇങ്ങോട്ട് വാ. ഇതിലെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിലങ്ങോട്ട് വാ, ഇങ്ങോട്ട്. അതിലെ പോയി. ആ വാ വാ. അതതിന് പറയണോടത്തേക്കല്ലേ വരുന്നേ. വാ മഹമോള് വാ. വരുന്നുണ്ടോ? ആരാ വരുന്നേ? ആ വരുന്നേ വരുന്നേ, ഐഷ അതാ വരുന്നേ. ഹായ്, അതാ വരുന്നേ. ഓല ആകെ നടക്കണേ. അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ ലോക്കാക്കിയിട്ടുണ്ടോ? ഇവിടക്ക് വാ.
ആ ഊഞ്ഞാലിൽ അടിയാ മതി, അങ്ങോട്ട് വണ്ടിയൊക്കെ ആവും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.